ഈ dafodels എന്ന് പറയുന്ന ലേഡീസ് സ്റ്റോർ, പിന്നെ എല്ലാ ഫാൻസി ഐറ്റങ്ങളും ഉണ്ട്. ഇത് എൻ്റെ കൂട്ടുകാരി ചേച്ചിയുടെ കടയാണ്. ഇപ്പം വരുന്നവരൊക്കെ ഈ കടയിലൊന്ന് വന്ന് കയറണം. എല്ലാം നല്ല വിലക്കുറവാണ്. എല്ലാം നല്ല സാധനങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലേറ്റിൻ്റെ ഗോൾഡ് പ്ലേറ്റിങ്, ഗോൾഡ് കവറിങ് എല്ലാം ഇവിടെ ചെയ്യുന്നതാണ്, ചെയ്തു കൊടുക്കും. പേട്ട ജംഗ്ഷന് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണേ. ദേ പിന്നെ ഇവിടെ ഫോട്ടോസ്റ്റാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ എല്ലാ ഫാൻസി ഐറ്റങ്ങളും ഉണ്ട്, നല്ല വിലക്കുറവാണ്. അപ്പം നമ്മുടെ പേട്ട വരുന്നവരൊക്കെ നമ്മുടെ ഈ കടയിൽ നിന്ന് dafodels ലേഡീസ് സ്റ്റോറാണ്. ലേഡീസ് സ്റ്റോറാണെങ്കിൽ എല്ലാ തുണിയുണ്ട്, ഫാൻസി ഐറ്റമുണ്ട്, ഗോൾഡ് കവറിങ് ഉണ്ട്. പിന്നെ എന്താണ് നമ്മുടെ ഫോട്ടോസ്റ്റാറ്റ് എല്ലാം ഉണ്ട്. പിന്നെ ഫോൺ ചാർജ് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഉണ്ട്. അതെല്ലാം നല്ല എല്ലാം നല്ല വിലക്കുറവിൽ ഇവിടെ കിട്ടും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ പേട്ടയിൽ വരുവാണെങ്കിൽ ഈ ലേഡീസ് സ്റ്റോറിൽ കയറണം. ഇവിടെ എല്ലാം നല്ല നല്ല സാധനങ്ങൾ കണ്ടോ, എല്ലാം നല്ല സൂപ്പർ സാധനങ്ങൾ, എല്ലാം അടിപൊളി സാധനങ്ങളാണ് കണ്ടോ. അതൊക്കെ നല്ല നല്ല മോഡലുള്ള കമ്മലുകൾ കണ്ടോ, എല്ലാം നല്ല സൂപ്പർ കമ്മലാണ്. വലിയ വിലയൊന്നുമില്ല, എല്ലാം നല്ല സാധനങ്ങളാണ്. നമ്മുടെ മോഡലിങ് അനുസരിച്ചുള്ള കമ്മലുകളാണ് എല്ലാം ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ലെഗിൻസ് ഉണ്ട്. പിന്നെ വെറൈറ്റി നൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് നൈറ്റികളുണ്ട്. നൈറ്റി എല്ലാം എല്ലാം വിലക്കുറവാണ്.